യാദൃശ്ചികമായിട്ട് കണ്ടൽക്കാടിൽ എത്തിച്ചേർന്ന അവിടുത്തെ വൈവിധ്യങ്ങളെക്കുറിച്ച് കണ്ടറിയാനായിട്ട് സാധിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പലതവണ കണ്ടൽക്കാടിനടുത്തുകൂടെ പോയിട്ടുണ്ടെങ്കിലും ഇറങ്ങുന്നത് ഇതാദ്യമായ. ആറും കടലുമായി ചേരുന്ന ഭാഗമാണ് പൊഴി. പൊഴി മുറിയുമ്പോൾ ആറിലെ മീനുകൾ കടലിലേക്കും കടലിലെ മീനുകൾ ആറിലേക്കും ഇര പിടിക്കാനായും പ്രജനനത്തിനുമായും പോകുന്നു. മീൻ പിടിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും പീക്ക് ടൈം ഇത് തന്നെയാണ്. അപ്പോൾ നമ്മളൊന്ന് എത്തിയിട്ടുള്ളത് മീൻ പിടിക്കാൻ തന്നെയാണ്. പക്ഷേ യാതൊരു മീനിൻ്റെ ആക്ടിവിറ്റിയും ഇവിടെ ഇല്ല. അങ്ങനെ നിരാശയോടെ തിരികെ പോകാം എന്ന തീരുമാനത്തിനിടയിൽ ഞങ്ങൾക്ക് പുതിയൊരു ആശയം ലഭിച്ചു. കണ്ടൽക്കാടിലേക്ക് വിടാം. പോകുന്ന വഴിക്ക് കണ്ടതാണ് ചേറുമീൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇങ്ങനെ കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളവിടെ കാസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അവിടെ നിന്ന് മീനടിക്കും. പക്ഷേ നമ്മളത് പിടിച്ചു കഴിഞ്ഞാൽ തള്ളമീൻ പോകുമ്പോഴേക്കും കുഞ്ഞു മീനുകളെ വേറെ മീനുകൾ വേട്ടയാടി അത്രയും കുഞ്ഞു മീനുകൾ നശിച്ചു പോകും കേട്ടോ. അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക. കുറച്ചുകൂടെ മുന്നോട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ടൽക്കാട് തുടങ്ങി കേട്ടോ. ഈ പ്രദേശത്ത് ആദ്യം കണ്ടൽ ചെടികളെ വച്ച് പിടിപ്പിച്ച് കാടാക്കിയതാണ് കേട്ടോ. നിഗൂഢമായ പല രഹസ്യങ്ങളും ഇതിനകത്തുണ്ട്. അതിലൊന്ന് ഞാനിപ്പോൾ പറയാം. അതായത് ഏതൊരു പക്ഷിക്കോ മൃഗത്തിനോ പരിക്ക് പറ്റിയാൽ അവർ ഈ ഒരു പ്ലേസിൽ വന്ന് വിശ്രമിക്കും. ശേഷം ഇവിടെ നിന്ന് തന്നെ സമാധാനത്തോടെ ജീവൻ വെടിയും. അത് പറയാൻ കാരണം എനിക്ക് പേഴ്സണലി അനുഭവം ഉള്ളതുകൊണ്ടാണ്. ഒന്ന് രണ്ട് പരുന്തുകൾ ഇതേ പ്രോസസ്സ് ഫോളോ ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. ഒന്ന് രണ്ട് മാസത്തിന് മുമ്പ് ഒരു പരുന്തിനെ എനിക്ക് ജീവനോടെ ഇവിടെ നിന്ന് ലഭിച്ചിരുന്നു. നിർഭാഗ്യവശാൽ കൊത്തുകൊണ്ട് അവശനായ നിലയിലായിരുന്നു എൻ്റെ കയ്യിൽ ലഭിച്ചത്. അതിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. നമുക്ക് ഈ കണ്ടൽക്കാടിൽ ഇറങ്ങി ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാവേ. ഈ കണ്ടൽക്കാട് സ്ഥിതി ചെയ്യുന്നത് പൂവാറിലാണ്. പൂവാറെന്ന് പേര് വരാൻ കാരണം കണ്ടൽക്കാടിൽ നിന്ന് വീഴുന്ന പൂവ് ജലോപരിതലത്തിൽ പൊങ്ങിക്കിടന്ന് പൂവ് കൊണ്ട് നിറഞ്ഞ ആറായിട്ട് കാണുന്നത് കൊണ്ടാണ്. എന്താ കഥ അല്ലേ? ഞാൻ കളി പറഞ്ഞല്ല കേട്ടോ, അതാണ് ഇവിടുത്തെ കഥ. അതെ, കണ്ടൽ ചെടിയുടെ വിത്ത് കണ്ടുണ്ടോ? ഇത് ഇതാണ് കേട്ടോ അത്. ഇത് വീണ് മുളച്ചാണ് ഏക്കർ കണക്കിന് പടർന്നു കിടക്കുന്ന ഈ കണ്ടൽക്കാടായി മാറിയിട്ടുള്ളത് കേട്ടോ. നമ്മളവിടെ കണ്ട കാഴ്ചകൾ വളരെ മനോഹരമായിരുന്നു. അപ്പൂപ്പന്താടി, കാക്കക്കൂട്, പരുന്തിൻകൂട്, ഞണ്ടുകൾ തൂങ്ങിയാടാൻ പറ്റിയ വള്ളികൾ, അതിമനോഹരമായ ഒന്ന് രണ്ട് ചെടികൾ. ആ പിന്നെ അകത്തോട്ട് പോയാൽ കുറച്ച് സീനാണെന്നായി ചേട്ടൻ പറഞ്ഞു തന്നെ. കള്ളവാറ്റൊക്കെ മുമ്പുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീരെ റിസ്ക് എടുക്കാനായിട്ടൊന്നും താല്പര്യമില്ല. നമുക്കിവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങ് മടങ്ങിപ്പോകാം കേട്ടോ. അപ്പോൾ see you next video guys, bye.